വയനാടിനെ എത്രത്തോളം ചേർത്ത് നിർത്തുന്ന വ്യക്തിയാണ് രാഹുൽ എന്നതിന് വയനാട്ടിൽ അദ്ദേഹത്തിന് ലഭിക്കുന്ന ഭൂരിപക്ഷം തന്നെയാണ് ഏറ്റവും വലിയ ഉദാഹരണം. എതിരാളികൾ മൊത്തം നേടിയ വോട്ടിന്റെ ഇരട്ടിയോളം ലീഡ് നേടി രാഹുൽ ഗാന്ധി അവിടെ ജയിക്കുന്നുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ ജനകീയതയാണ് എടുത്തു കാണിക്കുന്നത്. എന്നാൽ ഇതൊന്നും അറിയാതെ ആളാവാൻ വേണ്ടി ഷോ കളിക്കാൻ വേണ്ടി ചിലർ ഇറങ്ങിയിട്ടുണ്ട്. അത്തരത്തിലൊരു വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ ദുരന്തബാധിത മേഖല സന്ദർശിക്കാനെത്തിയ രാഹുൽ ഗാന്ധിയെ തടഞ്ഞത്. വയനാട്ടിൽ നമുക്കറിയാം, നിരവധി നേതാക്കൾ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി വന്നു, നിരവധി മന്ത്രിമാർ വന്നു, മോഹൻലാൽ വന്നു, സുരേഷ് ഗോപി വന്നു, നിരവധി നേതാക്കൾ വന്നു. എന്നാൽ രാഹുൽ ഗാന്ധിയെ കണ്ടതും ഒരുത്തന്റെ കുരുപൊട്ടി. അവിടുത്തെ റിസോർട്ട് മുതലാളിയാണെന്നാണ് കേൾക്കുന്നത്. വഴിതടഞ്ഞ ആ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാകും ആൾ സംഘിയാണെന്നത്. ഈ വീഡിയോ വളരെ ശക്തമായ സൈബർ അറ്റാക്കാണ് ആ വ്യക്തിക്ക് നേർക്ക് ഉയർന്നത്. കണക്കിന് കിട്ടി എന്നതാണ് സത്യം. കള്ളു കുടിച്ചിട്ടാണ് ഇയാൾ രാഹുലിന് നേർക്ക് മെക്കിട്ട് കയറിയത് എന്നാണ് എല്ലാവരും പറയുന്നത്. രാജ്യം മുഴുവൻ വളരെ സ്വീകാര്യത പ്രതിപക്ഷ നേതാവായതിനു ശേഷം രാഹുലിന് ലഭിക്കുന്നുണ്ട്. ഇതിലൊക്കെ അസൂയ പൂണ്ട വ്യക്തിയാണ് രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് രാഹുലിനെ വഴി തടഞ്ഞത്. ഏറെ ആദരിക്കുന്ന, വയനാടിനായി സ്വന്തമായി 100 വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് പറഞ്ഞ ഏറെ ആദരണീയനായ രാഹുൽ ഗാന്ധിയെ വഴി തടഞ്ഞവനെ നാട്ടുകാർ ഏറിൽ കെട്ടിയപ്പോൾ കാര്യം മനസ്സിലായി. ഇപ്പോൾ ഇതാ അദ്ദേഹം മാപ്പ് പറഞ്ഞുള്ള വീഡിയോയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. കെട്ടിറങ്ങിയോ എന്നാണ് ഈ വീഡിയോ കണ്ട് ജനങ്ങൾ ചോദിക്കുന്നത്. രാഹുൽ ഏറെ ആദരിക്കപ്പെടുന്ന ആളാണെന്നും താൻ ബഹുമാനിക്കുന്ന നേതാവാണെന്നും തന്റെ MP ആണ്, കുടുംബാംഗത്തെ പോലെയാണ്, പറ്റിപ്പോയതാണ്, ക്ഷമിക്കണം, മാപ്പാക്കണമെന്നൊക്കെ പറഞ്ഞാണ് ഇദ്ദേഹം ഇപ്പോൾ വീഡിയോ ഇട്ടിരിക്കുന്നത്. വളരെ ശക്തമായ പ്രതികരണം സമൂഹ മാധ്യമങ്ങളിലടക്കം ഉണ്ടായതോടെയാണ് ആളാവാൻ ഷോ ഇറക്കിയവൻ ഇപ്പോൾ മാപ്പും പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുന്നത്. ഉത്തരേന്ത്യയിലടക്കം ഈ മാപ്പ് പറച്ചൽ വീഡിയോ വളരെ വൈറലായി കഴിഞ്ഞു എന്നാണ് വാർത്ത. കോൺഗ്രസ് സൈബർ ഇടങ്ങളിൽ ഈ വീഡിയോ വലിയ രീതിയിൽ പ്രചരിക്കുകയാണ്. ശക്തമായ പ്രതിഷേധം, പ്രതിപക്ഷ നേതാവിനെ യാതൊരു ബഹുമാനവുമില്ല വഴിതടഞ്ഞ ഇയാൾക്കെതിരെ രാജ്യം മുഴുവൻ ഉയർന്നു വരികയാണ്. കൂടെ നിന്നവർ തന്നെ ഇയാളെ തള്ളിപ്പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തു. ഇതോടെയാണ് അവസാനം മാപ്പുമായി കക്ഷി രംഗത്ത് വന്നത്. കളിക്കുമ്പോൾ ആളും തരവും നോക്കി കളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ ആളുകളോട് പറയാനുള്ളൂ. നിങ്ങളുടെയൊക്കെ ചീഞ്ഞ രാഷ്ട്രീയം കാണിക്കാനുള്ളതല്ല ഈ ദുരന്തവേദി. രാഹുൽ ഗാന്ധി ആയതുകൊണ്ടും അദ്ദേഹത്തിന്റെ സഹിഷ്ണുത കൊണ്ടും ഇയാൾക്ക് മറ്റൊന്നും സംഭവിച്ചില്ല. രക്ഷാദൗത്യത്തെ ബാധിക്കുമെന്ന് പറഞ്ഞ് പ്രധാനമന്ത്രി വന്നാൽ ഇയാൾ തടയുമോ? തടയാൻ ചെന്നാൽ നെഞ്ചത്ത് തുള വീഴുമെന്നത് മനസ്സിലാക്കിക്കൊള്ളുക.
ഈ വ്യക്തിയുടെ പ്രതിഷേധത്തെ രാഹുൽ ഗാന്ധി കൈകാര്യം ചെയ്ത രീതിക്കും വലിയ സ്വീകാര്യതയാണ് സമൂഹ മാധ്യമങ്ങളിൽ ലഭിക്കുന്നത്. എന്തായാലും രാഹുലിനെ തടഞ്ഞ് ആളാവാൻ വേണ്ടി വീഡിയോ ഷൂട്ട് ചെയ്ത ഇവൻ ഇപ്പോൾ എയറിലും രാഹുൽ ഗാന്ധി ഇപ്പോൾ കൂടുതൽ സ്വീകാര്യതയാവുകയുമാണ് ഈ സംഭവത്തോടെ ഉണ്ടായത്. സംഘപരിവാർ അനുഭാവികൾ വരെ ഇതിനെതിരെ പ്രതികരിച്ചു എന്നതാണ് അത്ഭുതം. ഈ തന്റേടം മുഖ്യമന്ത്രിക്കെതിരെ കാണിക്കാൻ ധൈര്യമുണ്ടോ എന്നാണ് പലരും ചോദിക്കുന്നത്. ഇനിയെങ്കിലും ദുരന്തമുഖത്തെ ഇത്തരം കോപ്രായങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക. ആളായിക്കോ, പക്ഷെ അത് ആളും തരവും അറിഞ്ഞു വേണം. അല്ലെങ്കിൽ കെട്ടിറങ്ങുമ്പോൾ ഇങ്ങനെ കരഞ്ഞ് കാല് പിടിക്കേണ്ടി വരും.